നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. വിഷയത്തിൽ വലിയ ആശങ്കയുണ്ടെന്ന് വ്യക്തമാക്കിയ യോഗിനാഥ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾക്കെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ചു. വോട്ട് ബാങ്കിൽ മാത്രമാണ് ഇക്കൂട്ടർ കണ്ണു നട്ടിരിക്കുന്നതെന്നും ശബ്ദമുയർത്തിയാൽ അത് തങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഭയന്നാണ് അവർ നിശബ്ദരായി ഇരിക്കുന്നതെന്നും യോഗി ആദിത്യനാഥ് ആരോപിച്ചു. മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ അറിയേണ്ട ആവശ്യമില്ല, അത് അറിയാനും കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയമാണ് കോൺഗ്രസ് പ്രോത്സാഹിപ്പിച്ചത്. ബ്രിട്ടീഷുകാരുടെ പിൻഗാമികളെന്ന പോലെയാണ് അവർ രാജ്യം ഭരിച്ചത്. വിഭജനകാലത്തെ ക്രൂരതകൾ തന്നെയാണ് ഇപ്പോൾ bangladesh ഇലും ആവർത്തിക്കുന്നത്. പത്ത് ലക്ഷത്തോളം ഹിന്ദുക്കളെയാണ് അന്ന് കൊലപ്പെടുത്തിയത്. ഇന്ത്യയിലുള്ള മതേതരവാദികളും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. കാരണം ശബ്ദമുയർത്തിയാൽ അത് തങ്ങളുടെ വോട്ട് ബാങ്കിനെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് അവർ ഭയക്കുന്നു. പ്രതിപക്ഷ സഖ്യത്തിന് വോട്ട് ബാങ്കിന്റെ കാര്യത്തിൽ മാത്രമാണ് ആശങ്കയുള്ളത് എന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം bangladesh ഇൽ നിന്ന് തന്നെ വിമർശനം രാഹുലിനെതിരെ വന്നിരുന്നു. bangladesh ഇന്റെ പുതിയതായി നിയമിതനായ പ്രധാനമന്ത്രിക്ക് രാഹുൽ ഗാന്ധി അഭിനന്ദന സന്ദേശം ട്വീറ്റ് ചെയ്തപ്പോൾ bangladesh പത്രമായ ബ്ലിറ്റ്സ് ലൈവിന്റെ എഡിറ്റർ സലാഹുദ്ദീൻ ഷോഹിബ് ചൗധരി രാഹുലിന്റെ ട്വീറ്റ് റീട്വീറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞതിങ്ങനെ: അതെ, bangladesh ഇനെ അസ്ഥിരപ്പെടുത്താനും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനും നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുമുള്ള നിങ്ങളുടെ ഗൂഢാലോചനയുടെ വിജയമാണ് നിങ്ങൾ ആഘോഷിക്കുന്നതെന്ന് എനിക്കറിയാം. ബി എൻ പി നേതാവ് താരിഖ് റഹ്മാനുമായുള്ള നിങ്ങളുടെ രഹസ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള എന്റെ വിവരങ്ങൾക്ക് ഹിന്ദു അടിച്ചമർത്തലിനെ കുറിച്ചുള്ള ഒരു വാക്കുപോലും നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല, അല്ലേ? bangladesh ദിനപത്രമായ ബ്ലിറ്റ്സ് ലൈവിന്റെ എഡിറ്റർ സലാഹുദ്ദീൻ ഷോഹിബ് ചൗധരി ഈ കാണിച്ച സത്യം എഴുതാനും പറയാനുമുള്ള അദമ്യമായ ധൈര്യം ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യയിലെ കോൺഗ്രസ് ദല്ലാൾ മാധ്യമപ്രവർത്തകരുടെ മുഖത്തേറ്റ അടിയാണ്. bangladesh കൂട്ടക്കൊലയിൽ തങ്ങളുടെ നുണകൾ മൂടിവെക്കുന്ന തിരക്കിലാണവർ. കുറച്ചുനാൾ മുമ്പ് രാഹുൽ ഗാന്ധി ലണ്ടനിൽ പോയി Bangladesh Nationalist Party acting president Tarique റഹ്മാനുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്ന് bangladesh പത്രമായ ബ്ലിറ്റ്സ് ലൈവിന്റെ എഡിറ്റർ സലാഹുദ്ദീൻ ഷോഹിബ് ചൗധരി കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ടിവിയിൽ വെളിപ്പെടുത്തിയിരുന്നു. താരിഖ് റഹ്മാനുമായുള്ള കൂടിക്കാഴ്ചയിൽ രാഹുൽ ഗാന്ധി ഹസീനയെ നീക്കുന്നതിനായി സമ്മതം നൽകിയതായി അദ്ദേഹം പറഞ്ഞിരുന്നു. അതാണ് ഇന്ന് bangladesh ഇൽ കാണുന്നത്. അതായത് ഷെയ്ഖ് ഹസീനയെ മാറ്റാൻ ഇരുവരും തമ്മിൽ ധാരണയുണ്ടായിരുന്നു. bangladesh Taliban പിടിച്ചെടുത്തെന്നും ഹിന്ദുക്കളുടെ വംശഹത്യ നടക്കുകയാണെന്നും സലാഹുദ്ദീൻ ഷോയിബ് ചൗധരി പറഞ്ഞു. തന്റെ പ്രസ്താവനയുടെ വീഡിയോ ക്ലിപ്പും അദ്ദേഹം റീട്വീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ടിവിയിൽ സംസാരിക്കവേ ബംഗ്ലാദേശി പത്രമായ ബ്ലിറ്റ്സ് ലൈവിന്റെ എഡിറ്റർ സലാഹുദ്ദീൻ ഷോയിബ് ചൗധരി താരിഖ് റഹ്മാനുമായുള്ള രാഹുൽ ഗാന്ധിയുടെ ലണ്ടനിലെ രഹസ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ആ താരിഖ് റഹ്മാൻ bangladesh ഇൽ താരിഖ് സിയ എന്നും അറിയപ്പെടുന്നു. രണ്ടായിരത്തി നാലിൽ ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയെ വധിക്കാൻ ശ്രമിച്ച ഭീകരാക്രമണത്തിന് ശേഷം ഇയാൾ ഒളിവിൽ പോയിരുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ ലണ്ടനിൽ ഒളിവിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഒളിവിലായിരുന്ന ഈ ഭീകരനെ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. മുൻ സൈനിക സ്വേച്ഛാധിപതി പ്രസിഡന്റ് സിയാവുൾ റഹ്മാന്റെയും അദ്ദേഹത്തിന്റെ വിധവയും മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ മൂത്ത മകനാണ് ഇയാൾ. കടുത്ത ഇന്ത്യ വിരുദ്ധനും ഹിന്ദു വിരുദ്ധനുമാണ് Tarique Rahman. News desk Janmabhumi.